ഞാൻ ഇന്നലെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ഇവിടെ മതം മാറുന്നുണ്ട്. മതം മാറിയതിന് ശേഷം ഇവരുടെ സർട്ടിഫിക്കറ്റുകളിലൊന്നും ഇത് മാറ്റുന്നില്ല. ഇവരത് എന്ത് ചെയ്യുക, ഇവരുടെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മതത്തിനെ ഇഷ്ടമല്ലായിട്ട് അല്ലെങ്കിൽ ആ മതത്തിൽ ഗുണമൊന്നുമില്ലായിട്ടാണ് അടുത്ത മതത്തിലോട്ട് പോണത്. അപ്പോൾ പിന്നെ ഈ മതത്തെ ഈ പറയുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളും എന്തിനാണ് ഇവർ പറ്റുന്നത്? അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ എന്നെ തെറി പറയാൻ ഒരുപാട് ആളുകളുണ്ട്. ഇതാ ഈ ഫാദർ തന്നെ പറയുന്ന നോക്കൂ, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നില്ല, കേട്ടു നോക്ക്.
അപ്പോൾ ഈ മതപരിവർത്തനം എന്ന വിഷയത്തിൽ വരുന്നതേ ഇല്ല. ഇവർ സിസ്റ്റർമാരെ കാണുന്ന സമയത്ത് തന്നെ ഈ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്.
ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്. പിന്നെ അവരുടെ ഇപ്പൊ കേസ് വന്നത് ഇതുകൊണ്ടാണ്. അവരുടെ സർട്ടിഫിക്കറ്റിൽ പലപ്പോഴും ഇവർ ഈ ക്രിസ്തീയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെന്ന് അവരുടെ സർട്ടിഫിക്കറ്റിൽ അവർ മാറ്റാറില്ല. ഹിന്ദുക്കളെന്ന് അവരുടെ സർട്ടിഫിക്കറ്റിൽ അവർ മാറ്റാറില്ല.
കേട്ടില്ലേ അദ്ദേഹം പറയുന്നത്? നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടില്ലേ? ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാന്ന് പറയണ്ട, ഇത് അന്വേഷണം നടക്കണമെന്നേ. ഇത് വലിയൊരു തട്ടിപ്പാണ്. ഇവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഇവർ എന്താ പറയുന്നത് ഈ ഹിന്ദുവായിട്ട് തന്നെ തുടരണം. എന്നാൽ ഇവർ മതം മാറിയിട്ടുണ്ട്. ഇവരുടെ ഭവനങ്ങളിൽ ക്രൈസ്തവ ആചാരങ്ങളാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ മതം മാറുകയും പിന്നെ ഈ പറയുന്ന എന്തെങ്കിലും ഔദാര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റുകളിലൊന്നും ഇവർ മാറുന്നില്ല. ഇതൊരു വലിയ തട്ടിപ്പാണ്. ഇത് വലിയൊരു ശൃംഖല അതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒരുപാട് ആളുകൾക്ക് അർഹിക്കുന്നത് കിട്ടാതെ പോവാണ്. അർഹിക്കുന്നത് കിട്ടാതെ പോവാണ്. കാരണം ഈ പറയുന്ന പോലെ SC വിഭാഗത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പറ്റുകയാണ് ഇവര്. മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ആനുകൂല്യം പറ്റാൻ പറ്റില്ല. മതം മാറിയിട്ട് ഇവരെന്ത് ചെയ്യാണ്, ഇത് പല ആളുകളും ഈ സർക്കാർ ജോലി കയറിയിട്ടുണ്ട്. ഇവരുടെ വീടുകൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവർ ക്രൈസ്തവ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. കാരണം ഇവർ ഈ penthacosth എന്ന് പറയുന്ന വിഭാഗക്കാർ വീടുകൾ കൂടി പോയി മാറ്റിയവരാണ്. അപ്പൊ പിന്നെ അവരെന്തിനാണ് ഹൈന്ദവ മതത്തിന്റെ ഈ പറയുന്ന ഈ അധികാരങ്ങളും ഈ പറയുന്ന ആനുകൂല്യങ്ങളും പറ്റുന്നത്? SC എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ഒരുപാട് അവസരങ്ങൾ ഇവർ തട്ടിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യണം. ഇതെല്ലാം വളരെ വലിയ രീതിയിൽ അന്വേഷണം നടക്കണം. ഇത് തട്ടിപ്പാണ്, ഇത് ഭയങ്കര വലിയ തട്ടിപ്പാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് ഇത് വലിയ പ്രശ്നം. ഞാൻ നേരിട്ട് അറിയാവുന്ന കാര്യമാണ് പറയണത്. എനിക്കറിയാവുന്ന പല ആളുകളും ഈ പറയുന്ന പോലെ ക്രൈസ്തവ മതം സ്വീകരിച്ചു കഴിഞ്ഞു. ഇവരുടെയൊന്നും സർക്കാരിന്റെ ആധികാരികമായിട്ടുള്ള ഒരു പേപ്പറുകളിലും ഇവർ ഈ പറയുന്ന ക്രൈസ്തവ മതം സ്വീകരിച്ചതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവർ ജീവിക്കുന്നതും അവർ ആ മതം സ്വീകരിച്ചു എന്ന് ഈ പറയുന്ന മാമോദിസ മുക്കി സ്വീകരിച്ചവരാണ് അവർ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു മതം ഫോളോ ചെയ്യുകയും മറ്റു മതത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെ അന്വേഷണങ്ങൾ ഉണ്ടാവണം. ഇവിടെ പാവപ്പെട്ടവൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പാവപ്പെട്ടവന്റെ കയ്യിൽ തന്നെ കിട്ടണം. അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് തന്നെ പോകണം. അതാണ് അതിന്റെ ശരി.
അല്ലാതെ ഇതൊരുമാതിരി എന്താ പറയുക, ഇത് ശരിയല്ല. ഇങ്ങനെയൊന്നും അല്ല ഈ നാട് പോകേണ്ടത്. അങ്ങനെ കട്ട് തിന്ന് ആരും ജീവിക്കണ്ട. അത് പറയുമ്പോൾ എന്നെ തെറി പറയാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് നിയമമാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യം പറയും. എനിക്കിത് തുറന്നു പറയാനുള്ള അവകാശമുള്ളതുകൊണ്ടാണ് പറയണത്. കാരണം എന്താണെന്നറിയോ, ഞാനൊരാളെയും മതം മാറ്റിയിട്ടില്ല, ഞാനൊരാളെയും മതം മാറ്റം പ്രേരിപ്പിക്കാറില്ല, ഞാൻ ഈ വക തെണ്ടിത്തരങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. അപ്പൊ പിന്നെ എനിക്ക് ആധികാരികമായിട്ടിത് പറയാം, ഒരു സംശയവും വേണ്ട, എനിക്ക് പറയാൻ പറ്റും. കാരണം എനിക്ക് അങ്ങനെ ഒരു കളങ്കം എൻ്റെ മേലില്ല. ഞാൻ എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറയാറുണ്ട്, എൻ്റെ വിശ്വാസത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇടപെടാറുണ്ട് എന്നല്ലാതെ ഒരാളെ പിടിച്ച് കൊണ്ടുവന്ന് എൻ്റെ മതത്തിലോട്ട് കൊണ്ടുവരാൻ വന്നിട്ടില്ല, പോയിട്ടില്ല. ഇവിടെ ഈ ഹൈന്ദവ മതം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എല്ലാ രേഖകളും മാറ്റി അങ്ങോട്ട് പോട്ടെ, അല്ലാതെ അങ്ങോട്ട് പോവുകയും ചെയ്യുക, പിന്നെ ഇവിടുത്തെ ഔദാര്യവും നക്കും ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കൂല. അത് പാടില്ല എന്ന് തന്നെ പറയണത്. ഇതിന് ഭയങ്കര സമഗ്രമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ, ഇതൊന്നും വിട്ടുകൊടുക്കരുത് പ്ലീസ്, ദയവ് ചെയ്തിട്ട്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇത് മനസ്സിലാക്കി ചെയ്യണം. ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ വലിയ പ്രശ്നങ്ങൾ ഇതുണ്ടാക്കും, പ്രക്ഷോഭങ്ങളുണ്ടാക്കും. ഉള്ള കാര്യം ഞങ്ങൾ പറയാം. ഇത് ശരിയല്ല, ഈ തെണ്ടിത്തരം അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.